ആരോ കിണ്ണം താഴെ വെച്ച് അതാരെന്നു ചോദിച്ചു വാ നീ ചോറു പിന്നെയാം അലമേലു. വാതിൽക്കലാരോ കിണ്ണം താഴെ വെച്ച് അതാരെന്നു ചോദിച്ചു വാ നീ ചോറു പിന്നെയാം അലമേലു. ആരിത് സാക്ഷാൽ കല്ലൂകാരനോ കൊള്ളാം നീ കണ്ടോരുവാൻ വയ്യാത്ത പോൽ വെളുത്തു തടിച്ചല്ലോ. കോളേജും കഴിഞ്ഞു നീ ലണ്ടനിൽ പഠിക്കാൻ പോനാൽ ഏറെ തിടുക്കത്തിൽ വന്നു കണ്ടതാണെന്നെ സന്തോഷം. ആരിത് സാക്ഷാൽ കല്ലൂകാരനോ കൊള്ളാം നീ കണ്ടോരുവാൻ വയ്യാത്ത പോൽ വെളുത്തു തടിച്ചല്ലോ. കോളേജും കഴിഞ്ഞു നീ ലണ്ടനിൽ പഠിക്കാൻ പോനാൽ ഏറെ തിടുക്കത്തിൽ വന്നു കണ്ടതാണെന്നെ സന്തോഷം. പഠിച്ചു നീ എഞ്ചിനീയറായല്ലേ, എന്തോവാം പെൻഷൻ പറ്റി ഞാനേവം കിടപ്പിലായി. പണ്ടേ പോൽ നിൽക്കേണ്ട നീ ഇരിക്കൂ വയ്യാവാദം കൊണ്ടേറ്റം തളർന്നു ഞാൻ. ഇപ്പോൾ നീ കാണും വിധം. പണ്ടേ പോൽ നിൽക്കേണ്ട നീ ഇരിക്കൂ വയ്യാവാദം കൊണ്ടേറ്റം തളർന്നു ഞാൻ. ഇപ്പോൾ നീ കാണും വിധം. എൻ മകൾ അമലേലുവാൻ അലമേലുവാണ്, എൻ മകൾ അലമേലുവാണ് ചോർ കുഴച്ചെന്നെ അമ്മ പോലൂട്ടുന്നത് ശൈശവം രണ്ടാമതും. ഉണ്ടിവൾ ആൺമക്കളോ ബോംബെയിൽ മദ്രാസിലും പണ്ടും ഈ പട്ടന്മാർക്ക് പരദേശമേ ദേശം. എൻ മകൾ അലമേലുവാണ് ചോർ കുഴച്ചെന്നെ അമ്മ പോലൂട്ടുന്നത് ശൈശവം രണ്ടാമതും. ഉണ്ടിവൾ ആൺമക്കളോ ബോംബെയിൽ മദ്രാസിലും പണ്ടും ഈ പട്ടന്മാർക്ക് പരദേശമേ ദേശം. മെല്ലെ നീയൂട്ടു മെല്ലെ മകളെ ഇടയ്ക്കു ഞാൻ ചൊല്ലട്ടെ വിശേഷങ്ങൾ ഇവനൻ പ്രിയ ശിഷ്യൻ. മെല്ലെ നീയൂട്ടു മെല്ലെ മകളെ ഇടയ്ക്കു ഞാൻ ചൊല്ലട്ടെ വിശേഷങ്ങൾ ഇവനൻ പ്രിയ ശിഷ്യൻ.
മാസ്റ്റർ ഇങ്ങനെ ഓർത്തും പറഞ്ഞും ക്ഷീണിക്കേണ്ട, മാറ്റം എത്രമേൽ വന്നു കണ്ടറിഞ്ഞില്ല ഞാനും. ഇന്നും ആ രംഗം ഞാൻ ഓർക്കുന്നു. ഹൈസ്കൂളിൽ പണ്ട് കുന്നുകൾ കിടക്ക് ആന പോലങ്ങു നടക്കവേ, ചൂരലെന്തിന് കയ്യിൽ ചൂളിയില്ലയോ പുലിവീരരാം വിദ്യാർത്ഥികൾ പോലും അകലം കാൺകേ. എന്നും ആ രംഗം ഞാൻ ഓർക്കുന്നു. ഹൈസ്കൂളിൽ പണ്ട് കുന്നുകൾ കിടക്ക് ആന പോലങ്ങു നടക്കവേ, ചൂരലെന്തിന് കയ്യിൽ ചൂളിയില്ലയോ പുലിവീരരാം വിദ്യാർത്ഥികൾ പോലും ആഹനം കാൺകേ. പല നാളടുത്താലും അങ്ങയെ ഒരു താക്കോൽ പഴുതുലൂടെന്ന പോലെ മാത്രമേ കണ്ടു ഞങ്ങൾ. സ്വൈരമാം തെളിവാക്കിൽ ജ്ഞാനത്തിനഗാധത ഗൗരിക ഗൗരവപുരികത്തിൽ കീഴിലാ സ്നേഹാർദ്രത. പോയ കാലത്തിന്മേനി പറഞ്ഞിട്ടെന്തുണ്ട്, പോയ കാലത്തിന്മേനി പറഞ്ഞിട്ടെന്തുണ്ട്, എനിക്കായ പോൽ പഠിപ്പിച്ചു വിരമിച്ചു നിങ്ങളെ സമ്പാദിച്ചു. കാലം എൻ കയ്യും കാലും ചങ്ങലക്കിട്ടാലെന്ത്, നിങ്ങളിൽ ഞാൻ ജീവിപ്പൂ. മകളെ മകളെ അലമേലു പോരും ഈ കല്ലൂകാരൻ ചോറൂട്ടട്ടെ ആ ക്രിസ്ത്യനെന്നൊഴിയൊല. മകളെ അലമേലു പോരും ഈ കല്ലൂകാരൻ ചോറൂട്ടട്ടെ ആ ക്രിസ്ത്യനെന്നൊഴിയൊല. ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ, ഗുരുശിഷ്യന്മാർ പണ്ടേ ഒരു വീട്ടുകാർ, അറിവുരുളയുരുട്ടി ഞാൻ നിന്നെ യൂട്ടിയിലേ മുന്നം. പകരമെനിക്ക് ചോർ കുഴച്ചു തരൂ കേമൻ മകനാലൂട്ടപ്പെട്ട ഈ മാനസം എൻ മാനസം കുളിരട്ടെ. പകരമെനിക്ക് ചോർ കുഴച്ചു തരൂ കേമൻ മകനാൽ ഊട്ടപ്പെട്ട് എൻ മാനസം കുളിരട്ടെ.